നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും എന്ന സീരിയലിലൂടെയാണ് നടി നിഷ സാരംഗ് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സീരിയലിൽ നടി അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രമാണ് അവർക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തതും. തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് മുമ്പ് നടി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. സിംഗിൾ മദറായി രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കി അവർക്ക് ജീവിതം നേടിക്കൊടുക്കുകയും ചെയ്തു. എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് താനിനി ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അടുത്തിടെ നടി വെളിപ്പെടുത്തിയിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തുവെന്നും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു കൂട്ട് തനിക്ക് ആവശ്യമാണെന്നും തോന്നിയെന്നൊക്കെയാണ് നിഷ നേരത്തെ പറഞ്ഞത്. നടിയുടെ വാക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെയായി ഇൻസ്റ്റാഗ്രാമിലൂടെ നടി പങ്കുവെക്കുന്ന ചില സ്റ്റോറികളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിമർശനാത്മകമായ ചില എഴുത്തുകളാണ് നിഷ പങ്കുവെക്കുന്നത്. ചതിക്കുന്നവന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയണം, തോറ്റത് നീയാണെന്ന്. കാരണം ആത്മാർത്ഥമായ സ്നേഹത്തിന് അർഹതയില്ലാത്തവൻ എവിടെ പോയാലും ആരുടെ കൂടെ ആയാലും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടും എന്നിങ്ങനെയായിരുന്നു നടി പങ്കുവച്ച പുതിയൊരു സ്റ്റോറിയിൽ പറഞ്ഞത്. കഴിഞ്ഞ ദിവസവും സമാനമായ പോസ്റ്റുമായി നടിയെത്തിയിരുന്നു. വിവാഹിതയായ സ്ത്രീയോട് പ്രണയവുമായി വരുന്നവർ തീർച്ചയായിട്ടും പണമോ കാമമോ പ്രതീക്ഷിച്ചായിരിക്കും എന്നൊരു റീലും നിഷ പങ്കുവച്ചിരുന്നു. ഇതൊക്കെ നടി ആരെങ്കിലും ഉദ്ദേശിച്ചു പറയുന്നതാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു നാളുകളായി അനാവശ്യമായ വാർത്തകളിൽ നടിയുടെ പേര് വന്നിരുന്നു. ഉപ്പുമുളകിലെ നിഷയ്ക്കൊപ്പം അഭിനയിക്കുന്ന നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ പരാതിയുമായി ഒരു നടി രംഗത്ത് വന്നിരുന്നു. ഇരു നടന്മാരും ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ഒരു നടിയുടെ പരാതിയിൽ പറഞ്ഞത്. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമല്ലാത്തതിനെ തുടർന്ന് നിഷയുടെ പേരും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നടി ഇനിയും തയ്യാറായിട്ടില്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നിഷ ആദ്യ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ അവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. ആദ്യ ബന്ധം വേർപിരിയുകയും മക്കൾ വലുതാവുകയും ചെയ്തെങ്കിലും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകില്ല എന്നാണ് അവർ മുമ്പ് പറഞ്ഞിരുന്നത്. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്നും ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണം എന്നുമില്ല, അവർ അംഗീകരിക്കണമെന്നുമില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ അതോ ഒരു പങ്കാളിയോ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോവും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എന്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടെന്ന് എന്നായിരുന്നു നടി നേരത്തെ പറഞ്ഞത്.
You are watching
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.